എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഷവർമയാണ്. ചിക്കൻ ഷവർമ എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ചിക്കൻ ഷവർമ. അപ്പോൾ നമ്മളിത് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിരിക്കുന്നു. അതിൽ ഫ്ലഷ് പീസ് മാത്രമാണ്, എല്ല് കളഞ്ഞ ചിക്കൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് എരിവ് ആവശ്യത്തിന് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ എരിവ് കുറച്ച് മതി എന്നുള്ളത് കൊണ്ടാണ് അര ടീസ്പൂൺ ചേർക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. കുരുമുളക് പൊടി കുറച്ചധികം വേണം, എരിവ് കൂടുതലായിട്ട് കുറേ സ്പൈസിയായി വേണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ അധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ മസാല ഒരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കാരണം ഞാനിതിൽ ഗരം മസാല ചേർക്കുന്നില്ല. ഗരം മസാല ആവശ്യമുള്ളവർക്ക് ഗരം മസാലയും ചേർക്കാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇവയൊക്കെയാണ് അതിൻ്റെ ചേരുവകളായിട്ട് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയുമാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ കൈവച്ച് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഓക്കെ, നന്നായി ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമ്മളിതിനെ നമ്മൾ അടച്ച് മാറ്റി ഫ്രിഡ്ജിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവറെങ്കിലും, 1 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. ഹാഫ് ആൻ അവർ മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഫില്ലിങ്ങിനാവശ്യമായ വെജിറ്റബിൾസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു 2 സവാള, മല്ലിയില, ഇതാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായ ക്യാബേജ്, അതുപോലെ എന്തൊക്കെ വെജിറ്റബിൾസ് വേണോ അതെല്ലാം നിങ്ങൾക്കതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ക്യാബേജ് ഇഷ്ടമുള്ളവർക്ക് ക്യാബേജ് ചേർക്കാം. അതുപോലെ തന്നെ കുക്കുംബർ ഇഷ്ടമുള്ളവർക്ക് കുക്കുംബർ ചേർക്കാം.
ഇനി നമ്മൾ ആ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് എണ്ണ, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യുക. ഒഴിച്ചിട്ട് നമ്മൾ ഈ ചിക്കൻ ഓരോന്നായി ഇട്ട് ഒരു മുക്കാൽ വേവാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു നന്നായിട്ട് ഫ്രൈ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചോറിനൊക്കെ കഴിക്കുന്ന ആ ഒരു പാകത്തിലേക്ക് പോകണ്ട, അതിന് തൊട്ട് മുന്നേ വരെയുള്ള ഒരു ഇതിൽ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ ചിക്കൻ നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ കുറച്ചൊന്ന് ചൂടാറുന്നതിനനുസരിച്ച് കുറച്ച് ചൂടാറി കഴിയുമ്പോൾ കട്ട് ചെയ്ത് ഇങ്ങനെ നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട്, ഒരുപാട് ചെറിയ പീസാക്കണം എന്നില്ല, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത ചിക്കനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് മിക്സ് ചെയ്യുക. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക വെജിറ്റബിൾസ്. അതിന് ശേഷം നമ്മൾ നന്നായി യോജിപ്പിച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഒരുമിച്ച് ഷവർമ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഷവർമ സെറ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന കുബൂസ് നമുക്ക് തനിയെ ഉണ്ടാക്കാം. അതായത് കുബൂസോ റൊട്ടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എന്താണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന കുബൂസ് യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കുബൂസ്. വളരെ ഈസി റെസിപ്പിയാണ് കുബൂസ് ഉണ്ടാക്കിയെടുക്കാൻ. ഈ കുബൂസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ കുബൂസാണിത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു സ്പൂൺ മയോണീസ് ചേർത്ത് കൊടുക്കാം. മയോണീസും ഈ പറഞ്ഞ പോലെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ഒരു മയോണീസ് പുറത്തുനിന്ന് വാങ്ങാം. ഓക്കെ, അതിലേക്ക് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്വാദ് ഇഷ്ടമുള്ളവർ ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്യാം. ഓക്കെ, അതല്ല ഈ ഷവർമ കഴിക്കുന്ന സമയത്ത് കെച്ചപ്പ് ഉപയോഗിച്ച് കഴിക്കുന്നവരുമുണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ വളരെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതല്ല ചില്ലി സോസ് ഇഷ്ടമുള്ളവർക്ക് ചില്ലി സോസ് യൂസ് ചെയ്യാം. ഇനി ഈ ഒരു ബട്ടർ പേപ്പറിലേക്ക് നമ്മൾ കുബൂസ് എടുത്ത് വെച്ചു. അതിലേക്ക് മയോണീസും കെച്ചപ്പും ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് നമ്മുടെ ഫില്ലിങ്, ആവശ്യത്തിനുള്ള ഫില്ലിങ് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ചിട്ട് നന്നായി ഫോൾഡ് ചെയ്യുക. നന്നായി ഫോൾഡ് ചെയ്ത് രണ്ട് സൈഡും ക്ലോസ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും ക്ലോസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മളിത് ഓവനിൽ വെച്ച് ഹീറ്റ് ചെയ്യുന്ന ടൈമിൽ അതിനുള്ളിലുള്ള മയോണീസൊക്കെ പുറത്തേക്ക് വലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. സോ നമ്മളിപ്പോൾ അത് നോക്കൂ, എല്ലാ ഷവർമയും ഇതേപോലെ സെയിം പ്രൊസീജിയർ ചെയ്തു ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ഓവനിൽ വെച്ചിട്ട് ഞാൻ ആദ്യം ഒരു 1 മിനിറ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് കൊണ്ട് ഒരു 1 മിനിറ്റ് ഞാൻ ഹീറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഓക്കെ, ഇത് ഓക്കെ ആണ്, ആണോ അത് ഓക്കെ ആണോ നോക്കിയപ്പോൾ ചൂട് കുറച്ചും കൂടി ആവും. അപ്പം നമ്മൾ കുറച്ചും കൂടെ 1 മിനിറ്റും കൂടി ഞാൻ വീണ്ടും ഹീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 2 മിനിറ്റ്സ് ഒരു ഓവനിൽ വെച്ച് ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും, നോർമൽ മൈക്രോവേവിൽ വെച്ചിട്ട് ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഷവർമയുടെ ഉള്ളിലുള്ള അതേ നോക്കൂ, എല്ലാം മെൽറ്റായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ്ങിനകത്തേക്ക് മയോണീസും കെച്ചപ്പും എല്ലാം നന്നായി പിടിച്ച് നല്ല മണം വരുന്നുണ്ട് ഷവർമയുടെ. കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടി വളരെയധികം രുചിയുള്ള ഷവർമ നമുക്ക് റെഡിയായി കഴിഞ്ഞു.